GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് തലശ്ശേരി മാഹി ബൈപാസിൽ ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ പോസ്റ്റ് മരണച്ചുഴിയായി മാറുന്നു. ഹൈവേ ജംഗ്ഷനിൽ വീണ്ടും ഒരു മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞ അപകടമാണ് ശനിയാഴ്ച രാവിലെ ഉണ്ടായത്. അമിത വേഗത്തിലെത്തിയ കാർ ഓട്ടോയിലിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നിർത്തിയിട്ട തടിലോറിയിൽ കാറിടിച്ച് കാർ ഓടിച്ചയാൾ മരിച്ചതും ഇവിടെ തന്നെയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസത്തിനിടെ ഇവിടെ ഉണ്ടായത് ചെറുതും വലുതുമായ എഴുപത്തിരണ്ട് വാഹന അപകടങ്ങളാണ്.
ഈ കഴിഞ്ഞ മാർച്ചിലാണ് ഈ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് മുതൽ ഈ ശനിയാഴ്ച വരെ ഉണ്ടായ അപകടങ്ങളാണ് എഴുപത്തിരണ്ട് എണ്ണം. ഇവിടെ സിഗ്നൽ ലംഘിച്ചു പോയ വാഹനങ്ങൾക്കെതിരെ നടപടിയും പിഴയും എടുത്തതിന്റെ എണ്ണം തൊണ്ണൂറാണ്. നിരന്തരം ഇവിടെ വാഹനാപകടം നടക്കുന്നതിനാൽ ബൈപ്പാസ് റോഡിലേക്ക് കയറുന്ന രണ്ട് റോഡുകളും ശനിയാഴ്ച രാത്രി മുതൽ അടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയാണ് അടക്കുക. അങ്ങനെയെങ്കിൽ റോഡ് എന്തിന് ഉണ്ടാക്കിയെന്നുള്ള ചോദ്യം ബാക്കിയാവും. സിഗ്നലും അപകട മുന്നറിയിപ്പ് ബോർഡുകളും നിരീക്ഷണവും നിയമലംഘനങ്ങൾക്കെതിരെ നടപടി കാര്യക്ഷമമാക്കിയതും അമിതവേഗം നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തിയും പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടതെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. ശനിയാഴ്ച പള്ളൂർ ശ്രീനാരായണ മഠത്തിനടുത്ത മുത്തു എന്ന അറുപത്തഞ്ചുകാരൻ ഓട്ടോ ഡ്രൈവറാണ് ദാരുണമായി വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ശനിയാഴ്ച അതിരാവിലെ അഴിയൂർ ഭാഗത്തു നിന്നും ഓട്ടോ ഓടിച്ച് വരികയായിരുന്ന മുത്തു ഈസ്റ്റ് പള്ളൂരിൽ വെച്ച് സർവീസ് റോഡിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് എതിർദിശയിൽ നിന്നും അതിവേഗതയിൽ വന്ന ആഡംബരക്കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തമിഴ്നാട് സ്വദേശിയായ ഇദ്ദേഹം ദീർഘകാലമായി പള്ളൂരിലാണ് താമസം. പള്ളൂരിലെ പരേതയായ പാലോട്ടുമൽ സാവിത്രിയാണ് ഭാര്യ. സൈൻല, ഷബിൽ എന്നിവർ മക്കളാണ്.
ദിവസങ്ങൾക്ക് മുമ്പ് നിർത്തിയിട്ട തടിലോറിയിൽ കാറിടിച്ച് കാർ ഓടിച്ചിരുന്ന ആലപ്പുഴ സ്വദേശി ശിവപ്രസാദ് ഇവിടെ മരിച്ചിരുന്നു.
ഇദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളും പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. കോടികൾ മുടക്കി നിർമ്മിച്ച പാത അപകടം മുൻനിർത്തി അടയ്ക്കുകയല്ല, അപകടകാരണം കണ്ടെത്തി പരിഹരിക്കുകയാണ് വേണ്ടതെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. News desk Gramika.